ഹേ നമസ്കാരം. അങ്ങനെ പ്രോജക്റ്റ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് 2 ദിവസമായി. വീട്ടിൽ തന്നെ കുത്തിരുന്നിട്ട് ഒരു സുഖമില്ല. ഹൈദരാബാദിലെ വിശേഷങ്ങൾ വഴി വരും. അപ്പം നാട്ടിലെത്തിയിട്ട് നമ്മുടെ ശകടം കൊണ്ട് എവിടെയെങ്കിലും പോകണമല്ലോ എന്ന് വെച്ച് രാവിലെ ഫോണിൽ കുത്തിയിരിക്കുമ്പോഴാണ് ഇന്ന് കുഞ്ഞാടെ, അതായത് ഉമ്മാടെ അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേ ആണെന്നേ സ്റ്റാറ്റസ് കണ്ടത്. മൂത്തത്തായ സ്ഥിതിക്ക് പോയില്ലെങ്കിൽ മോശമല്ലേ, അല്ലാണ്ട് നെയ്ച്ചോറ് ഇറച്ചി തിന്നാനല്ല. അങ്ങനെ വണ്ടി എടുത്ത് 40-60 വെച്ച് പിടിച്ച് അവിടെ എത്തി നോക്കിയപ്പോൾ ബർത്ത്ഡേകളും അതിന് പൊരിഞ്ഞടി. അങ്ങനെ ചൊളുവിലൊരു WWE man versus woman ടിക്കറ്റിലാണ് കണ്ട് രണ്ടിനെ രണ്ട് വഴിക്കാക്കി നെയ്ച്ചോറും ചിക്കനൊക്കെ അടിച്ച് ഒരു സ്പ്രൈറ്റ് ഒക്കെ കുടിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇറങ്ങാനിരിക്കുമ്പോഴാണ് കുഞ്ഞൻ മറുവാനോട് വെള്ളം കോരണ കാര്യം പറഞ്ഞത്. കിണറിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ നല്ലോണം വെള്ളമുണ്ട്. കോരിയിട്ടാണെങ്കിൽ കാലങ്ങളായി. അത് കണ്ടപ്പോൾ കോരാനൊരു പൂതി. ഒടുക്കം ഞാൻ കോരി കഴിഞ്ഞപ്പോൾ എന്റെ സഹോദരിക്ക് കോരണം അത്രേ. എന്നാ ആയിക്കോട്ടെ എന്ന് വെച്ച് കയറ് കൊടുത്തപ്പോൾ അവൾ അതുകൊണ്ട് കപ്പിന്റെ ഉള്ളിൽ കൊണ്ട് കുടുക്കി. പിന്നെ അവിടെ നടന്ന ഒരു യുദ്ധമായിരുന്നു.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ഒടുക്കം ബർത്ത്ഡേകളിൽ ലിയും കൂടി വേട്ടവും വലൊന്നും വലിച്ചൂരി അങ്ങനെ ശ്വാസം മുട്ടി കിടന്ന കയറിനെ രക്ഷിച്ചെടുത്തു.
താത്തലിയ. ഇത് നമ്മുടെ വിജയം.
അങ്ങനെ കുഞ്ഞാനത്ത് ബയ്യും പറഞ്ഞ് വൈകുന്നേരം ആനന്ദകരൊക്കെ നേരെ കോട്ടപ്പുറം പോയി. അപ്പോൾ ഒരുത്തിക്ക് ലോഡഡ് ഫ്രൈസ് തിന്നാൻ പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല ആംബിയൻസുള്ള ബ്ലൂ സ്പോട്ടിൽ പോയി ഞാൻ ഒരു കാപ്പിയും മുകളിലൊരു ചായയും പറഞ്ഞു ഒരു ലോഡഡ് ഫ്രൈസും മേടിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം അത്രേ ഉള്ളൂ, ബൈ.